ഹായ്, എല്ലാവർക്കും A to സെഡിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെയും അതുപോലെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും കേരളത്തിൽ നിരവധി അവസരങ്ങളുണ്ട്. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ SSCയുടെ CGL ഉണ്ട്, അതുപോലെ MTS, അങ്ങനെ നിരവധി തസ്തികകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ആദ്യമായിട്ട് പറഞ്ഞാൽ കേരളത്തിൽ കേരള ടൂറിസം ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് ആണ്. കേരള ടൂറിസം ഡിപ്പാർട്ട്മെന്റിൽ house keeping staff, cook, receptionist, kitchen mate തുടങ്ങിയ ഒഴിവുകളിലേക്ക് 9ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. 5/7/2024 വരെ അപേക്ഷിക്കാൻ വഴി കഴിയുന്നതിലേക്ക് നിങ്ങൾക്ക് 10ാം ക്ലാസ് അതുപോലെ +2, ഡിഗ്രി, ഡിപ്ലോമ ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ supervisor, fire and rescue operator തുടങ്ങിയ ഒഴിവുകളിലേക്ക് 12ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് 12th അതുപോലെ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 10/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ multi tasking staff, non technical അതുപോലെ ഹവിൽദാർ പോസ്റ്റുകളിലേക്ക് 8326ഓളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. 10ാം ക്ലാസ്സിലുള്ളവരുടെ സ്വപ്ന ജോലിയായിട്ടുള്ള MTS വിവിധ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാം. പരീക്ഷ മലയാളത്തിലൊക്കെ എഴുതാൻ പറ്റുന്നതാണ്. 31/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ നാഷണൽ കൗൺസിൽ ഓഫ് സയൻസ് മ്യൂസിയത്തിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് ആണ്. ഓഫീസ് അസിസ്റ്റന്റ് ഉൾപ്പെടെ വിവിധ ഒഴിവുകളിലേക്ക് ഡിഗ്രി അതുപോലെ BE BTech ഉള്ളവർക്കും MSc ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. 5/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ റെപ്കോ ബാങ്കിലേക്ക് ഓഫീസ് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് 20ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് SSLC അതുപോലെ SSLC ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 10/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ 2024-ന്റെ വിജ്ഞാപനം വന്നിട്ടുണ്ട്. വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ അതുപോലെ ഇൻകം ടാക്സ്, അതുപോലെ CBI, NIA, central excise department തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റുകളിലൊക്കെ ഒഴിവുകളുണ്ട്. അതിലേക്ക് 17,727ഓളം ഒഴിവുകളാണ് ഡിഗ്രി മിനിമം ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. 24/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ മാസ്ഗോൺ ഡക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡിൽ അപ്രന്റീസ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് മിനിമം 8ാം ക്ലാസ് മുതൽ യോഗ്യത ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. 518ഓളം ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളുള്ളത്. 2/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ വേരിയസ് ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് 287ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 17/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ടുള്ളത്. പിന്നെ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ വന്നിരിക്കുന്ന ട്രേഡ്സ്മാൻ വിഭാഗത്തിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. അതിലേക്ക് അപേക്ഷിക്കേണ്ട 26ഓളം ഒഴിവുകളുണ്ട്. 17/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Animal Husbandry Department Livestock Inspector Grade 2, Poultry Assistant, Milk Recorder, Store Keeper തുടങ്ങിയ ഒഴിവുകളിലേക്ക് രണ്ട് വേക്കൻസി ഉണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് VHSC ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 17/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് വന്നിട്ടുണ്ട്. 32ഓളം ഒഴിവുകളാണ് അതിലേക്കുള്ള. ഡിഗ്രി ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ആണ് അതിലേക്ക് അപേക്ഷിക്കേണ്ട യോഗ്യത. 17/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് BTech ഡിഗ്രിയാണ് വേണ്ടത്. 17/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Kerala State Beverages Manufacturing and Marketing Corporation ലിമിറ്റഡിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ കം ഓപ്പറേറ്റർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് മൂന്ന് വേക്കൻസി ഉണ്ട്. BA, BSc, BCom ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 17/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കോട്ടൺ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡിൽ വന്നിരിക്കുന്ന Assistant Manager Legal, Assistant Manager Office Language തുടങ്ങിയ മാനേജർ പോസ്റ്റുകളിലേക്കും ജൂനിയർ അസിസ്റ്റന്റ് വിഭാഗങ്ങളിലേക്കും 214ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. BSc, BCom, അതുപോലെ MBA, CA, CMA, LLB ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് ഇപ്പോൾ 2/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ നോർത്ത് ഈസ്റ്റേൺ റെയിൽവേ അപ്രന്റീസ് വിഭാഗത്തിലേക്ക് 1104ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 10th അതുപോലെ IT ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 11/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Rashtriya Chemicals and Fertilisers Limited Management Trainee വിഭാഗത്തിലേക്ക് 158ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. BE, BTech ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ MBA ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 1/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ദാമോദർ വാലി കോർപ്പറേഷനിൽ ജൂനിയർ എഞ്ചിനീയർ ഗ്രേഡ് 2 വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. 64ഓളം ഒഴിവുകളാണ്. ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 4/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ, സ്റ്റെനോഗ്രാഫർ തുടങ്ങിയ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാവുന്ന 1526ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് 8/7/2024 വരെ അപേക്ഷിക്കാൻ പറ്റും. അതിലേക്ക് +2 ആണ് മിനിമം ക്വാളിഫിക്കേഷൻ വേണ്ടത്. പിന്നെ BSF water വിങ്ങിലേക്ക് SI head constable വിഭാഗത്തിലേക്ക് 168ഓളം ഒഴിവുകളുണ്ട്. 10th അതുപോലെ ITI, diploma ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 1/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള ഹൈക്കോടതിയിലേക്ക് ഓഫീസ് അറ്റൻഡന്റ് പോസ്റ്റിലേക്ക് 34ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 10-ാം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 2/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Kerala State Cooperative Service Examination ബോർഡിന്റെ Junior Clerk, Data Entry, Assistant Secretary തുടങ്ങിയ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 2/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത്രയും ജോബുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. താല്പര്യമുള്ള ആളുകൾ ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. ഡെയിലി ഇത്തരത്തിലുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സിലൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching.